കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒരു അല്പം മുടി കൊണ്ടുവരികയും അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശമാണ് എന്ന് വാദിക്കുകയും അത് സൂക്ഷിക്കാനായി കോടികൾ വരുന്ന ഒരു പള്ളി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നൊക്കെ പരസ്യമായി പ്രഖ്യാപിച്ച് വലിയ ക്യാമ്പയിൻ നടത്തുകയൊക്കെ ചെയ്യുകയുണ്ടായി. ഇപ്പോൾ ഇന്നലെ മർക്കസ് നോളജ് സിറ്റിയിലെ ആ വലിയ പള്ളിയിൽ വെച്ച് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വീണ്ടും ആ വിഷയം എടുത്തിടുകയും അന്ന് കിട്ടിയ പ്രവാചകൻ്റെ തിരുകേശം അര സെൻറ്റിമീറ്റർ വളർന്നിട്ടുണ്ട് ഇപ്പോൾ എന്ന് പറയുകയും ചെയ്തത് വാർത്താമാധ്യമങ്ങളിൽ വരികയുണ്ടായി. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ വിവാദമുണ്ടായപ്പോൾ കാന്തപുരത്തിൻ്റെ ശിഷ്യനും അവരുടെ സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസം നേടുകയും ചെയ്ത പ്രിയ സുഹൃത്ത് പണ്ഡിതൻ ഡോക്ടർ അബ്ദുൽ നസീർ അഹമ്മദ് അൽ മലൈബാരി ഈ കേശത്തിൻ്റെ നാൾവഴികളും ഇതിനെ സംബന്ധിച്ചൊക്കെ നല്ല ബോധമുള്ള, അറിവുള്ള, അവഗാഹമുള്ള പണ്ഡിതനാണ്. അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിൽ നിന്ന് കേൾക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടും എന്നുള്ള നിലയ്ക്ക് അദ്ദേഹവുമായിട്ടുള്ള സംസാരമാണ് ഈ പരിപാടിയുടെ പ്രധാന പ്രമേയം. അദ്ദേഹം അസ്ഹർ യൂണിവേഴ്സിറ്റി, ലോകപ്രശസ്തമായ ഇസ്ലാമിക കലാലയമായ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ പതിനാല് വർഷത്തോളം പഠിക്കുകയും അവിടെ നിന്ന് പി എച്ച് ഡി കരസ്ഥമാക്കുകയും തുടർന്ന് ഇന്തോനേഷ്യയിൽ ഇമാം ഷാഫി യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി കാലങ്ങളോളം സേവനമനുഷ്ഠിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ്. ഈ വിവാദം നടക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം കാന്തപുരത്തിൻ്റെ ശിഷ്യനായതുകൊണ്ടും ഉസ്താദ് പറയുന്നതിനെതിരെ പല ഭാഗത്തു നിന്നും എതിർപ്പുകൾ ഉയർന്നപ്പോൾ അവർക്ക് മറുപടി പറയാനൊക്കെ വേണ്ടി ഈ ആരോപണങ്ങളുടെ നിജസ്ഥിതി അന്വേഷിക്കാൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ, ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുകയുണ്ടായി. അതിലൂടെ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു ഇത് ഒരു തട്ടിപ്പാണ് എന്ന കാര്യം. ഞാൻ അതേക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ നമുക്ക് ബഹുമാന്യനായ ഉസ്താദ് ഡോക്ടർ അബ്ദുൽ നസീർ അസ്ഹരി നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് തന്നെ അതേക്കുറിച്ച് കേൾക്കാം. കാര്യങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാക്കാനും ഇത്തരം ദീനിനെ വെച്ചുകൊണ്ടുള്ള, മതത്തെ വെച്ചുകൊണ്ടുള്ള വ്യാപാരം അതിൻ്റെ ഗൗരവവും അതിലെ അപകടവും എത്രയാണെന്ന് തിരിച്ചറിയുവാനുമൊക്കെയുള്ള അവസരമായി ഇതിനെ മനസ്സിലാക്കുകയും കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഉസ്താദുമായിട്ടുള്ള ഉസ്താദിൽ നിന്ന് കേൾക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ഉസ്താദെ, ഈ വിവാദം നടക്കുന്ന സന്ദർഭത്തിൽ താങ്കൾക്ക് അതിലുള്ള റോൾ എന്താണ്? താങ്കൾ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട് എന്നും അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാൻ വേണ്ടി കുറേ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും ഒക്കെ പറയുകയുണ്ട്. അന്ന് താങ്കൾ നാട്ടിലുണ്ടോ, അതല്ല വിദേശത്ത് എവിടെയെങ്കിലും ആയിരുന്നോ?
അന്ന് ഞാൻ ഈജിപ്തിൽ കെയ്റോയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അന്ന് ഈ ലൈവ് ബ്രോഡ്കാസ്റ്റിംഗ് ഒക്കെ തുടങ്ങുന്ന ഒരു കാലവും കൂടെയാണ്. ബൈലക്സ് മെസ്സഞ്ചറാണ് പ്രധാനമായിട്ട് അന്നുള്ളത്. അപ്പോൾ ബൈലക്സ് മെസ്സഞ്ചറിൽ ലൈവായിട്ട് അന്ന് നടക്കുന്ന ഒരു കാരന്തൂർ മർക്കസിൻ്റെ ഒരു കോൺവൊക്കേഷൻ, ഒരു സമ്മേളനത്തിൽ വമ്പിച്ച കൊട്ടും കൊരവയുമുള്ള വലിയൊരു സമ്മേളനമായിരുന്നു. അപ്പോൾ ആ സമ്മേളനം സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലക്ക് ഞാൻ കെയ്റോയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്നൊരു ബ്രേക്കിംഗ് ന്യൂസ്, ആ സമ്മേളനത്തിൻ്റെ ഒരു പ്രധാന സവിശേഷത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു തിരുകേശം എന്ന് പറഞ്ഞ് ഒരു വിശിഷ്ട വസ്തു കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് കിട്ടിയിട്ടുണ്ട്, അതിവിടെ കൈമാറുകയാണ് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ മുന്നേ തന്നെ, ഇത് രണ്ടായിരത്തി പതിനൊന്നിലാണ്, ഇതിൻ്റെ മുന്നേ തന്നെ ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് വേറെ ഒരു കേശം ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഈ രീതിയിൽ വലിയ വാർത്താ പ്രാധാന്യം കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടാമത്തെ ഒരു മുടിയാണ് വരുന്നത്. അത് അബുദാബിയിൽ നിന്നാണ് വരുന്നത്. അവിടെയുള്ള ഒരു പഴയ മന്ത്രിയുടെ മകൻ അഹമ്മദ്, മുഹമ്മദിൻ്റെ മകൻ അഹമ്മദ്, മന്ത്രിയായിരുന്ന മുഹമ്മദിൻ്റെ മകൻ അഹമ്മദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണെന്ന് പിന്നീട് മനസ്സിലാവുന്നു. ഏത് ഇമ്മാതിരി ആത്മീയ മേഖലയിൽ തട്ടിപ്പ് ബിസിനസ്സുകാരൻ. അങ്ങനെ അദ്ദേഹം കൈമാറുന്ന മുടിയാണ്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ എത്തുന്ന കൈമാറ്റ ശൃംഖല ഉണ്ട് എന്ന് പറഞ്ഞ് അത് പരമ്പര സനത് ഈ സ്റ്റേജിൽ വെച്ച് വായിക്കുകയും ചെയ്യണം. അത് വായിക്കുന്നത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുമാണ്. വലിയ ആവേശത്തിൽ ആളുകൾ തക്ബീർ, വലിയ പണ്ഡിതന്മാരവിടെ ഉണ്ട്.
ഈജിപ്തിൽ നിന്നൊക്കെ വന്ന വലിയ പണ്ഡിതന്മാരൊക്കെ
അപ്പം എല്ലാവരും ഈ സമസ്തയെ അനുകൂലിക്കുന്ന കാന്തപുരത്തിൻ്റെ സ്നേഹിത ഇഷ്ടക്കാരായ ആളുകളൊക്കെ വലിയ താല്പര്യത്തിൽ അത് ഏറ്റെടുത്തു. ഞാനടക്കം, ഞാൻ അൽഹംദുലില്ലാ കെയ്റോയിൽ നമ്മുടെ ഉസ്താദാണ് സത്യത്തിൻ്റെ വഴിയിലുള്ളത് എന്നതിൻ്റെ ഒരു അടയാളം കൂടിയായിട്ട് ഇതിനെ കാണുകയും ഒരു വേള കണ്ണുനീർ പൊഴിക്കുക പോലും ചെയ്തവരാണ്. കാരണം അൽഹംദുലില്ലാ ഇത്രയും വലിയൊരു അനുഗ്രഹം കേരളത്തിൽ മറ്റാർക്കും കിട്ടിയിട്ടില്ലല്ലോ. ആ ഒരു ത്രില്ലിൽ നിൽക്കാം. ആ സമയത്ത് കേരളത്തിലേക്ക് എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു. കാരണം ഈജിപ്തിൽ ലഹളമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം രൂപപ്പെട്ടു. ഞാൻ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഈ വാർത്തകളുണ്ട്. ഇങ്ങനെ ഒരു ന്യൂസ് സ്പ്രെഡായ പശ്ചാത്തലത്തിൽ ഉടനെ തന്നെ മറുചേരിയിലുള്ള എല്ലാ ആളുകളും പ്രതികരിക്കുമല്ലോ. അവരുടെ ആശയക്കാർ തന്നെയായ ഇ കെ വിഭാഗത്തിലെ ആളുകൾ ശക്തമായി പ്രതികരിച്ചു. പിന്നെ മുജാഹിദ് ജമാഅത്ത് പക്ഷത്തൊക്കെയുള്ള ആളുകളൊക്കെ അവരുടെ നിലപാട് പറഞ്ഞു. നമ്മളാണെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കണം. കാരണം ഉസ്താദ് ഇങ്ങനെ ഒരു വ്യാജ സംഗതിക്ക് മാർക്കറ്റ് ചെയ്യുകയില്ല.
ചിന്തിക്കാൻ നമുക്ക് പറ്റുന്നൊരു സമയമല്ല. മാത്രമല്ല, നാട്ടിൽ വന്നപ്പോൾ എനിക്ക് വേറെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു യു എ ഇ യാത്ര ചെയ്യേണ്ടി വന്നു, വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇതിന് വേണ്ടിയിട്ടല്ല. അങ്ങനെ ആ സമയത്ത് യു എയിൽ പോയി, അബുദാബിയിലാണ് അവിടുത്തെ എനിക്ക് താമസിക്കാനൊക്കെയുള്ള സൗകര്യം ചെയ്തു തന്നിരുന്നത്. അവിടെയുള്ള കാരന്തൂർ മർക്കസിൻ്റെ അബുദാബി കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഉസ്മാൻ സഖാഫി തിരുവത്ര. ഞങ്ങളടുത്ത ബന്ധമായിരുന്നു, ബന്ധം അടുത്ത കാലം വരെ കീപ്പ് ചെയ്തിരുന്നു, ഇപ്പോൾ ബന്ധമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് എൻ്റെ താമസം വരെ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ, അദ്ദേഹം മർക്കസിൻ്റെ ഔദ്യോഗിക പ്രതിനിധിയാണ് അവിടെയുള്ളത്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ വലിയ പ്രതിരോധത്തിലാണ്, എല്ലാ വിഭാഗം ശത്രുക്കളും അദ്ദേഹത്തിനെതിരിൽ കടന്നാക്രമിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് അബുദാബിയിൽ തന്നെയുള്ള ഈ തിരുകേശം കൈമാറിയ അഹമ്മദ് ഖസ്റജിയുടെ വീട് ഇവിടെ അടുത്താണ്, വെളിപ്പാടകലെയാണ്. ഒന്ന് പോയിട്ട് അദ്ദേഹവുമായി സംസാരിക്കുകയും ഇതിൻ്റെ ഒറിജിനൽ സനദിൻ്റെ കോപ്പി ഒന്ന് വാങ്ങിയിട്ട് ഉസ്താദിന് അയച്ചു കൊടുക്കാം, നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാരായ ഖണ്ഡന പ്രസംഗത്തിന് പോകുന്ന ആളുകൾക്കൊക്കെ എത്തിച്ചു കൊടുക്കാം, മറുഭാഗത്തുള്ള ആളുകളുടെ വിമർശനങ്ങൾക്ക് മുമ്പിൽ വിയർക്കാതെ രംഗത്തെ നേരിടാമെന്ന് വിചാരിച്ചുകൊണ്ട് പോയതാണ്. പോയപ്പോൾ സത്യത്തിൽ നമ്മൾ വിചാരിക്കുന്ന പ്രതികരണമല്ല ഉണ്ടായത്. ഞാൻ ചുരുക്കി പറയണം. അദ്ദേഹം കുറേ സംസാരിച്ചതിന് ശേഷം പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരുപാട് ശേഷിപ്പുകളുണ്ട്. ഇത് മാത്രമല്ല, ഒരുപാട് ശേഷിപ്പുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ, എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് സമയം കിട്ടില്ല. ഇതിൻ്റെ എല്ലാം കൈമാറ്റ ശൃംഖല സനത് എൻ്റെ കൈവശമുണ്ട്. പക്ഷേ അതെല്ലാം ഞാനൊരു ബുക്കാക്കി പ്രിൻ്റ് ചെയ്യാൻ വേണ്ടി ബെയ്റൂത്തിൽ കൊടുത്തതാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ശരി, നല്ല കാര്യം, കാരണം എല്ലാവർക്കും അറിയാലോ, കേരളക്കാർക്ക് മാത്രമല്ലല്ലോ. അപ്പോൾ ഏതായാലും അത് നല്ലൊരു കാൽവെപ്പാണ്. പക്ഷേ ആ ബുക്ക് നമ്മുടെ കൈവശത്തിൽ കിട്ടലെപ്പോഴാണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് കൂടുതലൊന്നും കൊടുക്കില്ല, എന്നാലും എത്ര, കാരണം ഞാൻ യു എയിൽ ഒരു വിസിറ്റിംഗ് വിസക്ക് പോയതാണ്, കുറഞ്ഞ സമയം കൊണ്ട് തിരിച്ചു നാട്ടിൽ പോകണം. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഈ ബുക്ക് കൈപ്പറ്റണം എന്ന് എനിക്കൊരു ആഗ്രഹം, അതിയായ ആഗ്രഹമുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, അത് മാക്സിമം ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാഴ്ച കാത്തിരുന്നു. ഞാൻ ഈ ഉസ്മാൻ സഖാഫിയുമായിട്ട് ബന്ധപ്പെട്ടു, നിങ്ങൾ അഹമ്മദ് ഖസറജിയായിട്ട് ബന്ധപ്പെടണം. രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു, നാലാഴ്ച കഴിഞ്ഞു, കുറേ കഴിഞ്ഞു. അപ്പോൾ ഒരു റിപ്ലൈ ഇല്ല. അവസാനം ഞാൻ സഖാഫിയോട് പറഞ്ഞു, നമുക്ക് ഒന്നും കൂടി പോയി നോക്കുക, ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം നേരിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ തന്നെ വലിയൊരു സമ്മതമൊന്നും ഇല്ലാതെ തോന്നുന്നുണ്ട്, എനിക്ക് കൃത്യമായിട്ട് ഉറപ്പില്ല. ഒരു എഴുപത് ദിവസം കഴിഞ്ഞപ്പോൾ ആ ഞാൻ എൻ്റെ അവിടുത്തെ വിസ ഇങ്ങനെ നീട്ടി നീട്ടി പോവാണ്. ആ ഇതിനു വേണ്ടി മാത്രമല്ല, എനിക്ക് വേറെയും ചില കാര്യങ്ങൾ യു എയിൽ ഉണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ നീട്ടി ഏകദേശം എഴുപത് ദിവസം ആയതിൻ്റെ ശേഷം വീണ്ടും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. എൻ്റെ കൂടെ ഉസ്മാൻ സഖാഫിയുണ്ട്. എന്തിനു വേണ്ടി? ഈ ഒന്നുകിൽ ഈ പുസ്തകം കിട്ടണം, അല്ലെങ്കിൽ സനത് കിട്ടണം, ഇതിനു വേണ്ടി ഉസ്താദിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സംസാര ശൈലിയൊക്കെ വളരെ മാറിയിട്ടുണ്ട്. അദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് സനത് ചോദിക്കുന്നത്? നിങ്ങൾക്കറിയാമല്ലോ നമ്മൾ മുക്കല്ലിദുകളാണ്, നമുക്ക് ഷാഫി മദ്ഹബ് മറ്റ് മദ്ഹബുകാരല്ല. ഈ മുക്കല്ലിദ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ?
ഗുരുവിനെ തെളിവുകൾ ചോദിക്കാതെ നേരിട്ട് അനുകരിക്കുക എന്നതാണല്ലോ. ഈ തെളിവ് ചോദിക്കുക, പ്രമാണം ചോദിക്കുക, സനത് ചോദിക്കുക എന്നുള്ളതൊക്കെ പുത്തൻവാദികൾ, മുബ്തദീങ്ങളുടെ, വഹാബി മൗദൂദി എന്നൊക്കെ ഒരു പറയുന്ന അവരുടെയൊക്കെ നിലപാടാണ്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ പിന്നാലെ പോകരുത്, അവരുടെ കെണിയിൽ നമ്മൾ വീണു പോകരുത് എന്ന ഒരു ഉപദേശമാണ് ഇദ്ദേഹം നമുക്ക് തരുന്നത്. നമ്മൾ രണ്ടുപേരും ഷെയ്ഖ് അബൂബക്കറിൻ്റെ മുരീദന്മാർ, ശിഷ്യന്മാരാണ്. നമ്മളോട് അങ്ങനെ ഒരു ഉപദേശ ഉപദേശത്തിന്റെ ആവശ്യമില്ല. ഞങ്ങൾ എ പി അബൂബക്കർ മുസ്ലിയാരെ സംശയം ഉണ്ടായതുകൊണ്ട് പോയതുമല്ല, അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയതാണ്. പക്ഷേ ഇദ്ദേഹത്തിൽ നിന്ന് ഇങ്ങനെ ഒരു റിപ്ലൈ കിട്ടിയപ്പോൾ എൻ്റെ മനസ്സിൽ അതൊരു കടിയായി. പക്ഷെ ഞാനത് ഉസ്മാൻ സഖാഫിയോട് ഷെയർ ചെയ്തിട്ടൊന്നുമില്ല. മാത്രമല്ല, ഞാൻ ആ സമയത്ത് യു എയിൽ ഉണ്ടായിരുന്ന സമയത്ത് യു എ ഇ നാഷണൽ കമ്മിറ്റിയുടെ എ പി വിഭാഗത്തിൻ്റെ ഒരു I C F എന്ന സംഘടനയാണ്, അവരുടെ പിന്നെ പ്രവാസി സംഘടന. അപ്പോൾ ആ സംഘടനയുടെ ഔദ്യോഗിക യു എ ചാപ്റ്ററിൻ്റെ കെയർ ഓഫിൽ ദുബായിൽ വെച്ചുകൊണ്ട് ഒരു ദേശീയ സമ്മേളനം ഉണ്ടായിരുന്നു. ആ സമ്മേളനത്തിൽ പോലും ഈ മുടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒറിജിനൽ ഷാർ മുബാറക്ക് ആണ് എന്ന വിശ്വാസപ്രകാരം അത് ആണ് എന്ന് സമർത്ഥിച്ചുകൊണ്ട് കേരളത്തിലെ എതിരാളികൾക്ക് മറുപടിയായിട്ട് മലയാളികളായ ആളുകളൊക്കെ കൂടിയിട്ടുള്ള വലിയൊരു സമ്മേളനത്തിൽ മുഖ്യ പ്രസംഗം നടത്തിയ ആളാണ് ഞാൻ. അത് അവിടുത്തെ യു എ സിറാജ് എഡിഷനിൽ വരെ ഫോട്ടോ സഹിതം വന്നതാണ്. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. അപ്പോഴാണ് ഇദ്ദേഹത്തിൽ നിന്ന് ഈ മറുപടി. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ സമയം കഴിഞ്ഞപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് നാട്ടിൽ ഞാനിങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ ഈജിപ്തിൽ ലഹളയായതുകൊണ്ടാണ് ഈജിപ്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അവസാനം ഏകദേശം ഒരു പതിനൊന്ന് വർഷമൊക്കെ ആയപ്പോഴാണ് ഈ ലഹള വരുന്നത്. അപ്പം ഇനി പെട്ടെന്ന് തിരിച്ച് ഈജിപ്തിലേക്ക് പോകാനും ചില തടസ്സങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കും ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ജിഷാൻ മാഹി എന്ന് പറയുന്ന എ പി വിഭാഗത്തിൻ്റെ തന്നെ സജീവ പ്രവർത്തകനായിരുന്നു അന്ന്, ഞങ്ങളുടെയൊക്കെ ഓൺലൈൻ രംഗത്ത് ഒരുമിച്ചുണ്ടായിരുന്നത്. അദ്ദേഹം എനിക്ക് ഖത്തറിൽ നിന്ന് വിളിക്കും. അദ്ദേഹം ഖത്തറിൽ ജോലിയാണ്. അദ്ദേഹം അവിടുന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ്, ഉസ്താദിൻ്റെ ഈ ഷാർ മുബാറക്കിനെതിരിൽ ഒരുപാട് ആളുകളും വഹാബികളും മൗദൂദികളും ഒക്കെ വളരെ മോശമായിട്ട് വിമർശിക്കുന്നുണ്ട്. അപ്പോൾ ഉസ്താദിനെ രക്ഷപ്പെടുത്തൽ നമ്മുടെ ഒരു ബാധ്യതയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അബുദാബിയിൽ പോയിട്ടുണ്ടായ റിപ്പോർട്ടുകൾ എന്തൊക്കെയാണ് എന്ന് എന്നോട് അറിയാൻ വേണ്ടി. എനിക്കാണെങ്കിൽ കൃത്യമായ റിപ്പോർട്ട് ഇയാൾക്ക്, ഇയാളൊരു സാധാരണക്കാരനാണ്, ഇയാൾ ഇനി സുന്നത്ത് ജമാഅത്തൊന്ന് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ മൂടി വെച്ചുകൊണ്ട് അത് നമ്മൾ അത്ര ഗൗരവത്തിലെടുക്കണ്ട, ഉസ്താദ് പറഞ്ഞാൽ പിന്നെ അതിനെതിരിൽ എന്തിനാ ചോദ്യം ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ, നമ്മൾ അച്ചടക്കം പാലിക്കണം എന്ന് പറഞ്ഞു സമാശ്വസിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, ജിഷാമാഹി പറഞ്ഞു, അങ്ങനെ ശരിയാവില്ല, ഇത് ഞാൻ ഏറ്റെടുത്ത കാര്യമാണ്, ഇത് ഞാൻ തെളിയിക്കും, ഇത് ഒറിജിനലാണെന്ന് ഞാൻ തെളിയിക്കും, നിങ്ങൾക്ക് അബുദാബിയിൽ നിന്ന് തെളിയിക്കാൻ കഴിയും, ആ ആത്മവിശ്വാസമില്ല, അബുദാബിയിലുള്ളത് ഒറിജിനലാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ബോംബെയിലൊരു മുടിയുണ്ട് ആദ്യമായിട്ട് കാരന്തൂരിലേക്ക്, അത് ഒറിജിനലാണെന്ന് ഞാൻ ബോംബെയിൽ പോയി തെളിയിക്കും.
അദ്ദേഹം നല്ല ആത്മവിശ്വാസത്തിലാണ്.
സത്യത്തിൽ ഈ ജിഷാൻ മാഹി തെളിയിക്കാൻ പോകുന്ന അല്ല, കാരണം ജിഷാൻ മാഹി കുറച്ച് കുരുട്ടുബുദ്ധിയും കൂടെയുള്ള ആളാണ്. അദ്ദേഹം നേരത്തെ തന്നെ എന്നെക്കാൾ ഒരു പടി മുമ്പ് കടന്നിട്ട് ഇതിൻ്റെ എല്ലാ അന്വേഷണം പൂർത്തിയാക്കി ഇത് വ്യാജമാണ് എന്ന് പഠിച്ച ആളാണ്. ഇനി ഞാൻ സുന്നത്ത് ജമാഅത്തുനിന്ന് പോണ്ടെന്ന് കരുതിയിട്ടാണ് എന്നെ മയക്കാണ്, ഞാൻ മൂപ്പരെ മയക്കുന്നതിന് പകരം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറഞ്ഞ് ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം എന്നോട് പറഞ്ഞ് ഞാൻ ബോംബെയിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ബോംബെയിലേക്കില്ല, കാരണം ഉസ്താദിനെ സംശയിച്ചുകൊണ്ടുള്ള ഒരു ബോംബെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു അതബുകേടല്ലേ. ആ പൊസിഷനിൽ ഞാൻ നിന്നു. പക്ഷെ ഇയാൾ വിടുന്നില്ല. ഇയാൾ പറഞ്ഞു, നിങ്ങളെന്തായാലും എൻ്റെ കൂടെ ബോംബെ പോരണം, അത് ഒറിജിനലാന്ന് ഞാൻ തെളിയിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ഞാനേതായാലും ഇങ്ങനെ ഒരു മുടിയുടെ വിഷയത്തിൽ അന്വേഷണ യാത്ര നടത്തേണ്ട ഒരു ആവശ്യം എനിക്കില്ലാത്തതുകൊണ്ട് ഞാനതിന് വരുന്നില്ല. മാത്രമല്ല ഇത് പോയാൽ ഇപ്പോൾ തലയില്ലാത്ത തെങ്ങുമ്മ കയറിയ മാതിരി ആവുമെന്ന് എനിക്കും ഒരു മനസ്സിലൊരു തോന്നലുണ്ട്. അപ്പോൾ അത് കാരണം ജിഷാം മാഹി കേട് വന്നു പോകണ്ട എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പദ്ധതി ഞാൻ നെവർ മൈൻഡ് ചെയ്തു. പക്ഷെ അപ്പോഴാണ് എനിക്ക് എൻ്റെ ഈജിപ്ത് യാത്രയുമായി ബന്ധപ്പെട്ട് ഈജിപ്തിൻ്റെ എംബസിയിലേക്ക് ബോംബെയിലുള്ള കോൺസുലേറ്റിൽ പോകേണ്ട ഒരു ആവശ്യം വന്നു, ഒരു വിസ വിസിറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ജിഷാം മാഹിയോട് അത് പറഞ്ഞു, എനിക്ക് ബോംബെയിലൊന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ട് ഒരു വിസയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്, എംബസിയിലേക്കാണ്, അത് പോകുക തിരിച്ചു വരിക, കൂടുതൽ ഞാനവിടെ നിൽക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായിരുന്നാലും ഇതൊരു അവസരമല്ലേ, നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് വന്ന്, നിങ്ങൾ ഒരു റിസ്ക് കൊടുക്കണ്ട, നിങ്ങളെൻ്റെ കൂടെ വന്നാൽ മാത്രം മതി, ഇനി വല്ല സാമ്പത്തിക ചിലവൊക്കെ ഉണ്ടെങ്കിൽ അതും ഒക്കെ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഏതായാലും ബോംബെ പോകുന്നല്ലേ, അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് നടന്നോട്ടെ എന്ന് കരുതിയിട്ട് എൻ്റെ യാത്ര ഞാൻ കാലിക്കറ്റ് ടു ബോംബെ ഫ്ലൈറ്റിൽ കയറി. ആ സമയത്ത് ഇദ്ദേഹം അവിടെ ഉണ്ട്, ഹിഷാം മാഹി അദ്ദേഹം ബോംബെയിലുണ്ട്. അദ്ദേഹം എന്നെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ബോംബെയിലെത്തി അന്ന് രാത്രി തന്നെ, വൈകുന്നേരം ബോംബെയിലെത്തി, രാത്രി മഗ്‌രിബിൻ്റെ ഏകദേശം കുറച്ച് മുന്നേ ആയിട്ട് ഈ മുടിയുടെ കേന്ദ്രത്തിലേക്ക് പോകണം. ആ കേന്ദ്രത്തിൻ്റെ സ്ഥലം കൃത്യമായിട്ട് ഇപ്പം എൻ്റെ ഓർമ്മയിലില്ല. അദ്ദേഹം ആളെ പേര് ഇക്ബാൽ ജാലിയവാല എന്നാണ്. അപ്പോൾ വലിയൊരു കാര്യപ്പെട്ട ആളായിരിക്കുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. തീവണ്ടി കയറി അവിടെ പോയി ഇവിടെ പോയി എവിടെയും ഒരു കടലാസിൽ ഒരു സ്ലിപ്പിൽ അഡ്രസ്സൊക്കെ ഉണ്ട്. ഈ അഡ്രസ്സൊക്കെ നോക്കിയിട്ട് എത്തുന്നിടത്തൊന്നും ഇയാളില്ല. അവസാനം ഒരു പൊളിഞ്ഞു വീഴാനായ ഒരു പഴയ ബിൽഡിങ്ങിൻ്റെ അടുക്കൽ ഞങ്ങളൊരു വണ്ടി ഇറങ്ങി. അത് തീവണ്ടിയാണോ അതല്ല ഇനി വേറെ വല്ല ഫോർ വീലറാണോ എന്നെ ഓർമ്മയെന്നൊക്കെ വിട്ടുപോയി. കാരണം ഇപ്പോൾ ഇത് രണ്ടായിരത്തി പതിനൊന്നിൻ്റെ അവസാന സമയത്താണ്, പതിനാല് കൊല്ലം കഴിഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് ചില ഓർമ്മ പ്രശ്നം ചെറിയ വിഷയത്തിലൊക്കെ ഉണ്ടായേക്കും. അങ്ങനെ അവിടെ ഇറങ്ങി, അവിടെ ഒരു പർദ്ദയൊക്കെ ഇട്ട ഒരു പെണ്ണുണ്ട്. പർദ്ദയൊക്കെ ഇട്ടിട്ടൊരു മുസ്ലിം പെണ്ണാന്ന് തോന്നിക്കുന്ന, എന്നാൽ ഒരു ശരിയായിട്ടുള്ള ഒരു ദീനി ചിട്ടയിലൊന്നുള്ള ഒരു ഏരിയ അല്ല. അപ്പം വെറുതെ ഇവൻ എന്നോട് പറഞ്ഞു, നമ്മൾ ആ പെണ്ണിനോടൊന്ന് ചോദിച്ചു നോക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കെന്താ ഭ്രാന്താ, ഈ കണ്ടാൽ തന്നെ അറിയില്ലേ ഈ പൊളിഞ്ഞു വീഴാനായ ഒരു ബിൽഡിങ്, അതുപോലെ ഏത് പെണ്ണാണിത്, നമ്മളിപ്പോൾ സാധാരണ തെരുവുകളിലൊക്കെ തെണ്ടി നടക്കുന്ന ഒരു പെണ്ണ് പോലത്തെ ഒരു പെണ്ണ്. അപ്പം അത് വേണ്ടാന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞു, ഏതായാലും ചോദിക്കാം, ആയാലും ഒരു തെങ്ങ് പോയാലും ഒരു തേങ്ങ എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഇയാൾ ഈ പെണ്ണിനെ സമീപിച്ചിട്ട് ഈ അഡ്രസ്സ് പറഞ്ഞു, ഇക്ബാൽ ജാലിയവാല, ആ സ്ട്രീറ്റിൻ്റെ പേര്, ആ അത് ഈ ബിൽഡിങ്ങിൽ തന്നെ, തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ മാതിരി അത് ഈ ബിൽഡിങ്ങിൽ തന്നെയാണ് എന്ന് പറഞ്ഞു. ഇതിൻ്റെ നാലാം നിലയിലോ മൂന്നാം നിലയിലിട്ട്. അപ്പം ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റില്ല, ഈ പൊളിഞ്ഞു വീഴാനായ ഖറാബ ഈ ബിൽഡിങ്ങിലോ. ഈ പെണ്ണ് പറഞ്ഞത് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമുണ്ടല്ലോ. മാത്രമല്ല ഇത് സാഹചര്യങ്ങൾ നമുക്ക് ഒരാളെ വീടല്ലേ.
മാത്രമല്ല തിരുവേശം സൂക്ഷിക്കുന്ന ഒരാളെ വീടല്ലേ.
അപ്പം ചുരുക്കി പറഞ്ഞാൽ അവൻ പറഞ്ഞു, ഏതായാലും കയറി നോക്ക് ഉസ്താദേ. അങ്ങനെ ചവിട്ടി ചവിട്ടി കോണി ചവിട്ടി കയറി ഇതിൻ്റെ മുകളിൽ കയറി.
ഞാൻ ഈ വിഷയങ്ങളൊന്നും പബ്ലിക്കിൽ എവിടെയും പറഞ്ഞതല്ല, എനിക്കറിയാം. അതുപോലെ അതെ, ഇതാദ്യമായിട്ടാണ് ഞാൻ പബ്ലിക്കിൽ വന്ന് പറയുന്നത്.
ആദ്യമായിട്ട് പറയാണ്.
പത്ത് പതിനഞ്ച് വർഷമായിട്ട് പുറത്തെവിടെയും പറഞ്ഞിട്ടില്ല. സംഘടനയുടെ ഉള്ളിലുണ്ടായിരുന്ന ഉന്നതരായ ചില ആളുകളോട് ഒരു മസ്ലഹത്തിന് വേണ്ടി ഞാനിത് ഷെയർ ചെയ്തിരുന്നു. പക്ഷെ അത് വേറെ ചില ആളുകൾ റെക്കോർഡ് ചെയ്ത് ലീക്കാക്കിയതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളുണ്ടായി. ഞാൻ അതിലൊരു നോട്ടപ്പുള്ളിയായി. എന്നെ അവർ അതിൻ്റെ പേരിൽ വഹാബി, മൗദൂദി, മുനാഫിക്ക് എന്നൊക്കെ പറഞ്ഞ് പടിയടച്ചു പിണ്ടം വെച്ചു. അത് മറ്റൊരു വിഷയം. പക്ഷേ ഇപ്പോൾ ഞാനിത് ചോദിച്ചത് കൊണ്ട്, സാഹചര്യം വളരെ ഗുരുതരമായതുകൊണ്ട് മാത്രം, ഇതൊരു അമാനത്തും കൂടെ ആയതുകൊണ്ട്, കാരണം ഇദ്ദേഹത്തിൻ്റെ കാരണമായിട്ട് ഒരുപാട് ആളുകൾ വഞ്ചിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ ദീനിൽ നിന്നു തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിലുള്ള ആളുകൾ മുർത്തദ്ദായി, ലിബറലുകളായി, മത നിഷ വിരോധികളായി, ദൈവനിഷേധികളായിട്ട് മാറാനുള്ള ഒരു വലിയ കാരണമായിട്ട് വഴിവിട്ടു പോവാണ്.
വഴിയൊരുക്കാണ്, വഴിയൊരുക്കാണ്.
ഒരാൾ സമസ്തയിൽ നിന്ന് പോയിട്ട് മുജാഹിദുക്കോ ജമാഅത്തുക്കോ പോകുന്നൊന്നും അല്ല ഇവിടെ വിഷയം, അല്ലെങ്കിൽ ഒരു സംഘടനയിൽ നിന്ന് വേറൊരു സംഘടനയിൽ പോകുന്ന അല്ല ഇവിടെ വിഷയം.
ഇസ്ലാം തന്നെ പോവാണ്.
ഇസ്ലാമിൻ്റെ ബോർഡറിൽ നിന്ന് തന്നെ ഈ സംഘടനകളോടൊന്നും ബഹുമാനം ഇല്ലാതെ, ഒരു പണ്ഡിതനെയും വകവെക്കാതെ, അള്ളാഹു റസൂൽ എന്നൊക്കെ കേൾക്കുമ്പം ഒരു പുച്ഛ മനോഭാവം വരുന്ന രീതിയിൽ കാര്യങ്ങളെ ഇദ്ദേഹം ബിസിനസ് വൽക്കരിക്കുമ്പോൾ ഇത് ഇനി എത്ര കാലം നമ്മൾ പറയാതിരിക്കും?
പുച്ഛം
അദ്ദേഹത്തോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് കാരണമായിട്ട്, അദ്ദേഹത്തോട് എനിക്ക് കമ്മിറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്, പക്ഷേ അതിനേക്കാൾ വലിയ കമ്മിറ്റ്മെൻറ്റ് അള്ളാഹുവിനോടും റസൂലിനോടും അള്ളാഹുവിൻ്റെ ദീനിനോടും ഉണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് നന്നാവട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് അദ്ദേഹത്തിൻ്റെ അനുയായികളിൽപ്പെട്ട ആളുകൾ തന്നെ. അതിലേറെ ഞാനത് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമുക്ക് കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരാളാണ്, നമ്മളെ പലപ്പോഴും സഹായിച്ച ഒരാളാണ്. അദ്ദേഹം നാശമായി പോകണമെന്ന് ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം നന്നാവട്ടെ. ഈ സമുദായത്തിൽ അദ്ദേഹം ഉണ്ടാക്കി തീർത്തിട്ടുള്ള ഭിന്നിപ്പും ഛിദ്രതയും അദ്ദേഹത്തെ കൊണ്ട് തന്നെ അള്ളാഹു പരിഹരിക്കട്ടെ എന്നൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല അദ്ദേഹത്തിൻ്റെ പോക്ക്.
അങ്ങനെയല്ല പോകും.
രോഗ രോഗബാധിതനായി അവശനായി കിടക്കുന്ന ഈ സമയത്ത് പോലും കൊടിയ ദീനീ വിരുദ്ധ പ്രവർത്തനങ്ങളും മതവിരുദ്ധതയിലേക്ക് പാവപ്പെട്ട അനുയായികളെപ്പോലും കൊണ്ടു ചാടിക്കുന്ന രീതിയിലുള്ള യാതൊരുവിധ പരിസരബോധവും ഇസ്ലാമിക പ്രസ്ഥാനത്തോടുള്ള കൂറുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ പറയേണ്ടി വരുന്നതാണ്. അങ്ങനെ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി കയറി ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ പരിസരമൊന്നും കാണുമ്പോൾ ഒരു നിലക്കും നമുക്ക് ഇതൊരു ഒരു മുസ്ലിമായ മനുഷ്യൻ, ഒരു നോർമൽ മുസ്ലിമായ മനുഷ്യൻ താമസിക്കുന്ന സ്ഥലമാണെന്ന് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത്രയും വൃത്തികെട്ട പരിസരം. ഒരു കയ്യും കാലും തേച്ച് കഴുകി നിസ്കരിക്കുന്ന മനുഷ്യനെ കണ്ടാൽ നമുക്കറിയാലോ, അതുപോലും അവിടെ ഇല്ല. അങ്ങനെ ഞങ്ങൾ അന്വേഷിക്കുന്ന ആള് ആ വീട്ടിൽ ആ സമയത്തില്ല. അദ്ദേഹം പുറത്തവിടെ പോയതാ. അദ്ദേഹത്തിൻ്റെ പാദസേവകരായ ചില ആളുകൾ അവിടെ പുറത്തിരിക്കുന്നുണ്ട്. വിഷയം ചോദിച്ചപ്പോൾ ഈ വീട് അയാളുടെ വീട് തന്നെയാണെന്ന് ഉറപ്പായി. അയാൾ എപ്പോഴാണ് വരിക? കുറച്ച് കഴിഞ്ഞാൽ വരും. അങ്ങനെ ഞങ്ങൾ കുറച്ച് മിനിറ്റുകൾ, ഒരു അരമണിക്കൂറോളൊക്കെ കാത്തിരുന്നിട്ടുണ്ടാവും. അങ്ങനെ അദ്ദേഹം വന്നു. ഒരു തുണി, ലുങ്കി തുണി മാത്രം എടുത്തിട്ട്, കുപ്പായോ ബനിയനോ തലയിൽ തൊപ്പിയോ അങ്ങനത്തെ ഒന്നുമില്ല, ഒരു ലുങ്കി തുണി എടുത്തിട്ട് ഒരാൾ അയാൾ വന്നിട്ട് അദ്ദേഹം ആ വന്ന റൂമിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വേറൊരു ചെറിയ റൂമുണ്ട്.
ആ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇനി പിന്നീട് പറയാനുള്ള വിഷയം എനിക്ക് പബ്ലിക്കിൽ പറയാൻ പ്രയാസമുള്ള വിഷയമാണ്. കാരണം ചില വ്യക്തികളെക്കുറിച്ച് ചില വിഷയങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കതിൽ പരിമിതികളുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് സ്ത്രീകൾ ഒറ്റക്ക് കാണാൻ കോലമുള്ള സ്ത്രീകൾ ഒറ്റക്ക് റൂമിൻ്റെ ഉള്ളിലേക്ക് വരിക, പർദ്ദയൊക്കെ ധരിച്ച് നിക്കാബൊക്കെ ഇട്ട് ഒരു പെൺകുട്ടി, പതിനേഴ് പതിനെട്ട് വയസ്സുകാരിയായ ഒരു കുട്ടി സ്വന്തമായിട്ട് ഈ ചെറിയ റൂമിൻ്റെ ഉള്ളിലേക്ക് പോവുക, എന്നിട്ട് വാതിലടച്ചു പൂട്ടുക ഇയാളുടെ.
ഈ ഇക്ബാൽ ജാലിയ
എന്നിട്ട് ഇതൊന്നും ഞാൻ പുറത്തെവിടെയും പറഞ്ഞിട്ടില്ല, ഇതാ ഇത് സംഘടനാ നേതാക്കളോടൊക്കെ പലരോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് പറയാണ്ടായ ഒരു കാരണം ചില വലിയ ദുരന്തങ്ങളെ അമർച്ച ചെയ്യാൻ വേണ്ടി ഇസ്ലാം ദീനിനെ മനസ്സിൽ, ജനങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി ചിലത് പറയേണ്ടി വരുന്നതാണ്. അങ്ങനെ ഈ അരമണിക്കൂർ ഞങ്ങളവിടെ കാത്തിരിക്കണം. ഇതിന് ഞങ്ങൾ മൂന്ന് പേര് സാക്ഷിയാണ്. അതിൽ രണ്ട് പേർ ഇപ്പോഴും സമസ്ത ആശയത്തിൽ പോകുന്നവരാണ്. ഞാനാണ് സമസ്തയിൽ നിന്ന് വിട്ടത്. ബാക്കി രണ്ട് പേർ സാക്ഷികളെ രണ്ട് പേർ, ഒരാൾ ബാക്കവിയാണ്, അദ്ദേഹം ഈ കരുവാരക്കുണ്ട് സ്വദേശിയാണ്. മറ്റൊരാൾ ജിഷാ മാഹി എന്ന് പറഞ്ഞ ആളാണ്. ഇതിൽ ജിഷാ മാഹി ഇപ്പോഴും സജീവ സമസ്ത ആശയക്കാരനാണ്. ഒരു പടി നൂറ്റിപ്പത്തുകാരൻ എന്ന് വേണമെങ്കിൽ പറയാം. മറ്റേ ആളുടെ അവസ്ഥ കൃത്യമായിട്ട് എനിക്കറിയില്ല, പക്ഷെ അദ്ദേഹവും സമസ്തക്കാരൻ തന്നെ ആയിരിക്കാനാണ് ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സാധ്യത ഞാൻ കാണുന്നത്. അങ്ങനെ ഈ രണ്ടുപേര് സാക്ഷികളുണ്ട്. ഞാൻ കെട്ടിക്കൂട്ടി പറയുന്നതല്ല, വേണമെങ്കിൽ അവരോട് ചോദിച്ചു നോക്കാം. അരമണിക്കൂറോളം ഞങ്ങൾ അവിടെ കാത്തിരുന്നു. ഈ പെൺകുട്ടി വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്ന അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഏകദേശം. അപ്പോൾ ആ സമയത്ത് മുഖം മൂടിയില്ല, നിക്കാ അങ്ങോട്ട് പോകുമ്പോൾ നിക്കാബൊക്കെ ഇട്ടിട്ട് പോയതാ, ഇങ്ങോട്ട് പോയി നിക്കാബൊന്നുമില്ല. പെടുന്നതിനെ ഞങ്ങൾ സ്വാഭാവികമായിട്ടും മുഖം നോക്കുമ്പോൾ ആകെ വെപ്രാളപ്പെട്ടുകൊണ്ട് ആണ് പെൺകുട്ടി പുറത്തേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനെന്തൊക്കെ ഊഹിക്കാൻ പറ്റും, അതൊക്കെ ഞാൻ ഊഹിക്കും, മറ്റുള്ളവർക്ക് ഊഹിക്കാം. അങ്ങനെ ഇത് കഴിഞ്ഞ് എൻ്റെ മനസ്സ് ആകെ കലങ്ങി. ജിഷാമാഹി എന്നോട് പറഞ്ഞേ, നിങ്ങളൊന്ന് അടങ്ങിയിരിക്കുന്നു, നിങ്ങൾ വിചാരിക്കുമ്പോൾ ആയിക്കോളണമെന്നില്ലല്ലോ കാര്യം. അങ്ങനെയൊക്കെ പറഞ്ഞ് ഉള്ളിലേക്ക് കയറി നോക്കുമ്പോൾ പുറത്തുള്ളതിനേക്കാളും കഷ്ടക്കാലം. മൂക്ക് പൊത്താതെ അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ല. ഒരു ജാതി നാറുന്ന വാസനയുള്ള ഒരു സ്ഥലം. എന്താണ് അതിൻ്റെ ഉള്ളിൽ? ചാണകമാണോ ആട്ടിൻ കാഷ്ടമാണോ എന്താണ് അതിൻ്റെ ഉള്ളിലെന്ന് അറിയില്ല. ഒരു വൃത്തിയും വെടുപ്പുമില്ലാത്ത ഒരു, എന്നാണ് ഇദ്ദേഹം കുളിച്ചത്, എന്നാണ് ഇദ്ദേഹം പല്ല് തേച്ചത്, ഒന്നും ചോദിക്കണ്ട. അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് വിഷയങ്ങൾ പറഞ്ഞു. ഉറുദു ഭാഷയിൽ ജിഷ വിഷയങ്ങളൊക്കെ സംസാരിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ എല്ലാ ആസാറുകളും സൂക്ഷിക്കുന്ന ആളാണ്. ആദം നബി അലൈഹി സ്വലാമിൻ്റെ കാലം മുതലുള്ള എല്ലാ അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ശേഷിപ്പുകൾ എൻ്റെ അടുക്കലുണ്ട്. മൊയ്തീൻ ഷെയ്ഖിൻ്റെതുണ്ട്, ആ ഷെയ്ഖിൻ്റെതുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ എവിടെ വെച്ചത്? ഇത് വെച്ച സ്ഥലങ്ങളൊക്കെ മൂപ്പരിങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് തപ്പി നോക്കിയിട്ട് കുറേ അവിടെയാണ്, കുറേ ഇവിടെയാണ്, കുറേ കട്ടിലിൻ്റെ അടിയിലാണ്, ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് കാട്ടിത്തരാം.
എന്നിട്ട് ഇതൊക്കെ ഇദ്ദേഹം ഈ ജിഷാൻ മാഹി എന്ന് പറയുന്ന ആളെന്ത് ചെയ്യുന്നുണ്ട്, റെക്കോർഡ് ചെയ്യുന്നുണ്ട് സ്വകാര്യമായിട്ട്. ഓൻ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ധാരണ രൂപീകരിച്ച ആളാണ്. അപ്പം അതിൽ എൻ്റെ വോയിസുകളൊക്കെ വരും. ഞാനിങ്ങനെ ഗദ്ഗതപ്പെടുന്നുണ്ടല്ലോ, എന്താ മലയാളത്തിൽ മലയാളത്തിൽ പറഞ്ഞാൽ അയാൾക്ക് തിരിയില്ലല്ലോ. അപ്പം ഞാൻ മലയാളത്തിൽ തന്നെ ഇയാളെ മുമ്പിൽ ഇതൊക്കെ പറയുന്നുണ്ട്, എന്താ പടച്ചോനെ ഈ കാണുന്നത്, നമ്മൾ എവിടേക്കായി പോകുന്നതെന്നൊക്കെ ഇതൊക്കെ റെക്കോർഡിങ്ങിൽ വരുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ പുറത്തേക്കിറങ്ങി കുറേ അന്വേഷണമൊക്കെ നടത്തിയതിന് ശേഷം പിന്നെ ഞാനില്ലാതെ ഈ ജിഷാൻ മാഹി മാത്രമായിട്ട് പിറ്റേന്ന് വീണ്ടും ഇയാളടുക്കൽ പോയി. പിറ്റേന്ന് വീണ്ടും ഇയാളടുക്കൽ പോയപ്പം ഒരു സ്പ്രേൻ്റെ കുപ്പിയും അതുപോലെ കുറച്ച് കാശും പല സാധനങ്ങളും കൊടുത്തിട്ട് ഇയാൾക്ക് അതൊക്കെ ആവശ്യമാണ്. പിന്നെ ഇയാൾക്കൊരു ആ ഇതും കൊടുത്തു, എ ടി എമ്മിൻ്റെ കാർഡ്, ഇതിൻ്റെ എ ടി എം കാർഡാണ്, നിങ്ങളെ കയ്യിൽ നിന്നോട്ടെ, അത് ഡ്യൂപ്ലിക്കേറ്റാന്ന് തോന്നുന്നുണ്ട്, ഏഹ് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പൈസ പിൻവലിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇയാൾക്ക് വളരെ സന്തോഷമായി. ഇയാൾ എന്ത് ചെയ്തു, ഒരു കെട്ട് മുടി ജിഷാൻ എടുത്തു കൊടുത്തു. പതിനെട്ട് മുടി എന്നാ പറയുന്നത്, അള്ളാഹു ഞാനത് കണ്ടിട്ടില്ല, എണ്ണി നോക്കിയിട്ടില്ല. എനിക്ക് പതിനെട്ട് മുടിയാണ് കിട്ടിയത്. അത് ഒരു ടർക്കിയിൽ, ഒരു വെള്ള ടർക്കിയിൽ അതൊക്കെ അവിടെ കെട്ടിപ്പൊതിഞ്ഞിട്ട് ജിഷാൻ അതും കൊണ്ട് തിരിച്ചു വന്നു. തിരിച്ചു ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്താണ്. എന്നോട് പറഞ്ഞേ, ഞാൻ ഇന്ന് കോളടിച്ചു, കാന്തപുരത്തിന് ഒരു മുടിയാണെങ്കിൽ എനിക്ക് പതിനെട്ട് മുടി കിട്ടിയിട്ടുണ്ട്, ഞാനിത് ബോംബ് പൊട്ടിക്കും നാട്ടിൽ പോയിട്ടെന്ന് പറഞ്ഞിട്ട് അവന് തിരിച്ചു വന്നു. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ എന്ത് ചെയ്തു, നാട്ടിലെത്തി. നാട്ടിലെത്തിയിട്ട് നേരെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ സ്ഥാപനത്തിലേക്കാണ് പോകുന്നത്, മഞ്ചേരിയിൽ. ഇതൊക്കെ ഞാൻ തുറന്ന് ഞാൻ നേരത്തെ ഒന്നും തുറന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പം ഇതൊക്കെ പറയുന്നത് അവരൊക്കെ ജീവിച്ചിരിക്കുന്ന ആളുകളല്ലേ, അവർ നിഷേധിക്കട്ടെ ധൈര്യം ഉണ്ടെങ്കിൽ. ഞാനാ ഇത് പറയുന്നത്, ഇതിൻ്റെ ദൃക്സാക്ഷിയായ ഞാൻ പറയണം. നേരിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ സുബഹി നിസ്കരിച്ച് ഞാൻ മഞ്ചേരിയിലേക്ക് പുറപ്പെടുകയാണ്. കണ്ണൂർ മാഹിയിൽ നിന്ന് ഈ ജിഷാ മാഹി അവിടെ നിന്ന് വരികയാണ്. ഞങ്ങളൊരു ഒരേ സമയത്ത് ഇവിടെ എത്തി. ഈ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരെ മുമ്പിൽ ഈ വിഷയമൊക്കെ അവതരിപ്പിച്ചു. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് ഇതിനെടുത്തത്. ഞങ്ങളെ വാർത്തകളൊക്കെ അന്വേഷിച്ച് കേട്ടു. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബി. ഇതിപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, പൊന്മളയുടെ തന്നെ വോയിസ് ക്ലിപ്പ് ജിഷാൻ പുറത്തു വിട്ടിട്ടുണ്ട്. പിന്നീട് ഞാനിതൊന്നും അറിയില്ല രാമനാരായണ എന്ന് പറഞ്ഞ് അതൊക്കെ എൻ്റെ വോയിസ് അല്ല, കൃത്രിമമാണ്, തട്ടിപ്പാണെന്ന് അവർ പറഞ്ഞ് കൈ കഴുകുന്നു. മാത്രമല്ല എന്നോടും പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് സംഘടനയിലേക്ക് തിരിച്ചു വരാം, നിങ്ങൾക്കൊരു കുഴപ്പമില്ല, നിങ്ങൾക്ക് പൂർവ്വസ്ഥിതിയിൽ ശക്തമായി സംഘടനയിലേക്ക് തിരിച്ചു വരാം. പൊന്മള ഉസ്താദും പേരോട് ഉസ്താദും ഒക്കെ ചെയ്തതുപോലെ ചെറിയ ഒരു നാടകം കളിച്ചാൽ മതി, അത് ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല, അത് എന്നെ ഇവർ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് പറയിപ്പിക്കാൻ എന്താ നമ്മൾ ബോധം കെട്ട് കിടക്കുക. അപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ ഇതൊന്നും ചെയ്തത് ബോധപൂർവം ഉസ്താദിനെ ഇതാക്കാൻ വേണ്ടി ചെയ്തതല്ല, സംഗതി ഒരു നല്ല ഉദ്ദേശം വെച്ച് ചെയ്തതാണ്, പക്ഷെ അത് ലീക്കായിപ്പോയി, അത് ഞാൻ ആഗ്രഹിച്ച ഒരു കേസല്ല, അതുകൊണ്ട് ഇനി മടക്കി പറയാൻ എന്നെ കൊണ്ടാവില്ല.
എൻ്റെ വോയിസാണ്, ഞാൻ സംസാരിച്ചതാണ്, പക്ഷെ ചെയ്തത് തെറ്റായിപ്പോയെന്ന് ഞാൻ സമ്മതിക്കാം, പക്ഷെ ഞാനത് പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന ഒരു കുമ്പസാരത്തിന് എന്നെ കിട്ടൂല. അങ്ങനെ കുമ്പസരിച്ചുകൊണ്ട് ഒരു സംഘടനയിലേക്കും എന്നെ പ്രതീക്ഷിക്കേണ്ടതുമില്ല എന്ന് ഞാൻ അവർക്ക് വിവരം കൊടുത്തു. അതോടുകൂടെയാണ് എനിക്ക് അവരുടെ വേദികൾ നിഷേധിക്കപ്പെട്ടത്. ആയിക്കോട്ടെ, ഞാൻ എൻ്റെ വീട്ടിലിരുന്നോളാം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ കള്ളത്തരം പറയാൻ കൂട്ടു നിൽക്കാത്തതിൻ്റെ പേരിലല്ലേ ആദ്യമേ സഹിക്കാനുള്ളത് സഹിക്കാം എന്ന് തീരുമാനിച്ചിട്ട് ആണ് ഉണ്ടായത്. പിന്നീടുണ്ടായതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയുന്ന പബ്ലിക്കായിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇക്ബാൽ ജാലിയാവാലയുടെ അടുത്തു നിന്ന് തന്നെയാണോ ഈ കാന്തപുരത്തിന് കിട്ടിയത്?
ആദ്യം അത് അദ്ദേഹം പറഞ്ഞു, അതെ അതെ അതെ, ഇക്ബാൽ ജാലിയവാലയുടെ അടുക്കൽ നിന്നാണ് എന്നത് ഇക്ബാൽ ജാലിയവാലയും സമ്മതിച്ചതാണ്, അത് കാന്തപുരം മുസ്ലിയാരും സമ്മതിച്ചതും തുറന്നു പറഞ്ഞതുമാണ്.
അങ്ങനെ അത് അദ്ദേഹം പറഞ്ഞോ? കാന്തപുരത്തിന്
ആ
ബോംബെയിൽ നിന്ന് കിട്ടി എന്ന് പറയുന്നത് ഇക്ബാൽ ജാലിയാവാല വഴി കിട്ടിയതാണ് കിട്ടിയതാണ്.
കിട്ടിയതാണ്. ആ
അപ്പോൾ ആ ഇക്ബാൽ ജാലിയാവാലൻ്റെ കോലമാണിത്.
കോലമാണ് ഇത്. നിങ്ങളത് ആലോചിച്ചു,
അപ്പോൾ ഈ സെനതോ അവിടെ വലിയ സദസ്സിൽ വെച്ച് സെനത് വായിക്കുന്നുണ്ടല്ലോ.
ഇക്ബാൽ ജാലിയവാല ഇങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സനത് സ്വീകാര്യമാണോ ഇസ്ലാമിൽ?
അല്ല, അപ്പൊ അവിടെ ഈ സെനതും അവിടെ നിന്ന് കിട്ടിയ തന്നെയാണോ? അത് ചില ആളുകൾ അവിടെ വെച്ചിട്ട് കേരളത്തിൽ വെച്ച് എഴുതി ഉണ്ടാക്കിയാണെന്നൊക്കെ പറയുന്നത്.
ആണ് അങ്ങനെ പറയുന്നുണ്ട്.
ആ ആ
ചില ആളുകളല്ല പറയുന്നത്, ഇദ്ദേഹത്തിന്റെ തന്നെ ശിഷ്യനാണ്, എൻ്റെ സീനിയർ ആയിട്ടുള്ള കാരന്തൂർ മർക്കസിൽ പഠിച്ചിരുന്ന ഒരു സഖാഫിയാണ്.
ആ
അദ്ദേഹം ഇപ്പോഴും ഈ സമസ്തക്കാരനായ സഖാഫിയാണ്. പേരൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം നേരിട്ട് എന്നോടടക്കം ഞാനല്ലാത്തവരോടും പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് സനദ് എഴുതാൻ പറഞ്ഞു.
ആ എന്നിട്ട് ഇവരിങ്ങനെ കൃത്യമായിട്ട് സനതുണ്ടാക്കി.
ഇദ്ദേഹം എഴുതി. ഇദ്ദേഹം സെക്രട്ടറിയാണ്, അബൂബക്കർ മുസ്ലിയാരുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്, അദ്ദേഹത്തിന്റെ ക്ലർക്കും മറ്റൊക്കെ ജോലി ചെയ്ത ആളാ. അപ്പൊ നീ ഒരു സനദ് എഴുതി ഉണ്ടാക്ക്.
അപ്പൊ ഈ ഹസറജിയുടെ അടുത്തുനിന്ന് കിട്ടിയതും ബോംബ രണ്ടും രണ്ടാണ്.
രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്, രണ്ടിനും സനദ് ഇല്ല.
ആ അപ്പോൾ സനദില്ല.
ഇനി സനദ് ഉണ്ടായാൽ തന്നെ ഇദ്ദേഹത്തെ പോലുള്ള ഒരാൾ സനദിലുണ്ടായാൽ ഇസ്ലാമിക വ്യവഹാരം അനുസരിച്ച് അതിനെന്തെന്നാ പറയാ?
അതെ അതെ, സ്വീകാര്യമല്ല.
ഫാസിഖുൻ മുത്തഹമും ബിൽ കദിബ്.
അതെ അതെ അതെ. അപ്പൊ ഇവിടെ വലിയ ഉസ്താദെ, ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, സനദുണ്ടായാൽ മതി.
ആ
അത് വിമർശകരിൽ ചിലർ പോലും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്.
അതെ അതെ, എന്തെങ്കിലും ഒരു സനദ് ഉണ്ടായാൽ മതി,
ആ ഇസ്ലാമിൽ സനദ് ഉണ്ടായാൽ പോരാ, സനദ് ഉണ്ടായാലാണ് ആ സനദ് പരിശോധിക്കാൻ പറ്റുള്ളൂ.
പരിശോധിക്കാൻ പറ്റുള്ളൂ.
അഥവാ ആ സനദിൽ വിശ്വസ്തരായ ആളുകളുണ്ടോ, ആ വഞ്ചകന്മാരുണ്ടോ, കള്ളന്മാരുണ്ടോ, അധർമ്മികളുണ്ടോ, ഇതൊക്കെ പരിശോധിച്ചിട്ട് ഏതെങ്കിലും ഒരാളുണ്ടായാൽ ആ സനദ് സ്വീകാര്യമല്ല.
അതെ, പരിശോധിക്കണം, തള്ളപ്പെടും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വളരെ വിശദമായിട്ട് ഉസ്താദ് പറഞ്ഞു, ഇത്തരം കാര്യങ്ങളൊക്കെ സാധാരണക്കാർക്ക് അറിയില്ല, ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള രഹസ്യങ്ങൾ സാധാരണക്കാർക്ക് അറിയില്ല.
അതെ,
ഞാനിതിൽ മനസ്സിലാക്കുന്നത് ഉസ്താദിനെ പോലുള്ള ആളുകൾക്ക് ഇതിന് രംഗത്തിറങ്ങാൻ അള്ളാഹുവിൻ്റെ ഒരു തൗഫീക്കാണത്. കാരണം നബിയെ വെച്ചിട്ടാണല്ലോ ഈ കളി. ഇദ്ദേഹം പറയുന്ന നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് കലർന്ന വെള്ളമുണ്ട് മർക്കസിൽ.
ഞാൻ സ
നബി കൈ കുത്തിയപ്പോൾ പൊട്ടി ഒലിച്ച ആ ഉറവയിൽ നിന്നുള്ള വെള്ളവും കൂടി കലർന്ന വെള്ളമാണ് മർക്കസിലുള്ളത് എന്ന്.
ഇത്ര കളവ് പറയണമെങ്കിൽ ഒരാൾക്ക് എത്രത്തോളം,
ആ ഇത് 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 ഈ ഇതിനേക്കാളും വലിയൊരു കളവ് വേറല്ല.
അതായത്
കാരണം അതുകൊണ്ട് ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൊട്ടപ്പുറം സംവാദത്തിൽ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെ ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ ദൃഷ്ടനായ ഒരാൾക്ക് ആ അതെ ആ ആ അതെ ദുർവ്യാഖ്യാനം ചെയ്യാൻ.
ദുർവ്യാഖ്യാനിച്ചു. ഈ സാധാ ദുർവ്യാഖ്യാനല്ല, തൗഹീദ് പറയുന്ന ആയത്തിനെ ഷിർക്കിന് വേണ്ടി ദുർവ്യാഖ്യാനിക്കാം
അപ്പോൾ എൻ്റെ ഒരു അതിശയം, ഇദ്ദേഹം ഈ അര സെൻറ്റിമീറ്റർ നീണ്ട് എന്ന് പറയുമ്പോഴും തെക്ബീർ ചൊല്ലാൻ ഒരു അനുയായി വൃന്ദമുണ്ട്.
വൃന്ദമുണ്ട്.
ഈ അനുയായി വൃന്ദം അവരുണ്ട് എന്നതാണ് ഇദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ ധൈര്യം.
ആ ഒരു ധൈര്യം.
ഏ വയഹ്മിലു ഔസാറഹും ഔസാറല്ലദീന യുളില്ലൂനഹും ബിഗൈരി ഇൽമിൻ എന്ന് അള്ളാഹു പറഞ്ഞത് ഇവരെ സംബന്ധിച്ചാണ്.
മിലൂന അസ്കാലഹും അസ്കാലൻ മാ അസ്കാലിഹിം.
ആ ആ ആ മാസ്കാലിഹിം.
ഇയാൾ പരലോകത്ത് വരുമ്പോൾ എത്രമാത്രം ഭാണ്ഡവും പേറിട്ടായിരിക്കും വരിക എന്നുള്ളത് ആലോചിക്കുമ്പോൾ നമുക്ക് വിഷമമുണ്ട്.
അതെ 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 അതെ. അപ്പോൾ ഏതായിരുന്നാലും ഈ ഇത്രയും കാര്യങ്ങൾ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സഹായിച്ച ഉസ്താദിന് നന്ദിയുണ്ട്. ഉസ്താദ് പത്ത് അമ്പതോളം അറബി ആധികാരിക പഠനാർഹമായ ഗഹനമായ ഗ്രന്ഥങ്ങൾ രചിച്ച വലിയ പണ്ഡിതനാണ്. ഇനിയും ഇൻഷാ അള്ളാ ഇതുപോലുള്ള വിഷയങ്ങളിൽ ആധികാരികമായ വിജ്ഞാനം അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് നേടാനുള്ള അവസരങ്ങളുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ ഇത്തരം വ്യാജങ്ങളിൽ നിന്നും നമ്മുടെ ആദർശത്തെയും ദീനുൽ ഇസ്ലാമിനെയൊക്കെ സംരക്ഷിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു.